Covid മാനദണ്ഡം ലംഘിച്ചതിന് നടൻ മമ്മൂട്ടിക്കെതിരെ കേസെടുത്തത് വളരെ വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ച കോഴിക്കോട്ടെ ഒരു സ്വകാര്യ ആശുപത്രി ഉദ്ഘാടനം ചെയ്യാൻ പോയപ്പോൾ മമ്മൂട്ടിയെ കാണാൻ ആൾക്കാർ കൂട്ടം കൂടി നിന്നതിനാണ് മമ്മൂട്ടിക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുള്ളത്. കേരള പകർച്ചവ്യാധി നിയമപ്രകാരമാണ് മമ്മൂട്ടിക്കെതിരെ elatthorr police കേസെടുത്തിരിക്കുന്നത്. പകർച്ചവ്യാധി നിയമത്തിലെ സെക്ഷൻ നാല്, അഞ്ച്, ആറ് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് മമ്മൂട്ടിക്കെതിരെയുള്ള കേസ്. രണ്ട് വർഷം തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് മമ്മൂട്ടിക്കെതിരെ ചുമത്തിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അങ്ങനെയെങ്കിൽ mammotty കടുത്ത നിയമ നടപടികൾ നേരിടേണ്ടി വരുമോ എന്നാണ് ആരാധകരുടെ ആശങ്ക. എന്നാൽ മമ്മൂട്ടിക്കെതിരെ കേസെടുത്തതിൽ പ്രധാനമായും നവമാധ്യമങ്ങളിൽ ഉയരുന്ന ചോദ്യം, mammotty വരുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തെ കാണാൻ ആൾക്കാർ കൂടുമെന്നും അത് മുൻകൂട്ടി കണ്ട് അതിനെ നിയന്ത്രിക്കാനുള്ള നടപടികൾ സംഘാടകർ ക്രമീകരിക്കേണ്ടതായിരുന്നുവെന്നും അതിനാൽ ആൾക്കാർ കൂട്ടം കൂടി നിൽക്കുന്നത് കൊണ്ട് മമ്മൂട്ടിക്കെതിരെ കേസെടുത്തത് ശരിയായില്ല എന്നുമാണ് ആരാധകർ ഈ വാർത്തയോട് പ്രതികരിക്കുന്നത്. ഇത് സംഘാടകരുടെ വീഴ്ചയാണെന്നും അല്ലാതെ മമ്മൂട്ടിയുടെ വീഴ്ചയല്ലെന്നും ഇവർ സോഷ്യൽ മീഡിയയിലൂടെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതേസമയം കോഴിക്കോട് മൈത്ര ആശുപത്രിയിൽ സന്ധി മാറ്റിവെക്കലിനുള്ള റോബോട്ടിക് ശസ്ത്രക്രിയ വിഭാഗത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ എത്തിയതായിരുന്നു നടൻ mammotty. കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു ഈ പരിപാടി നടന്നത്. മമ്മൂട്ടിയെ കൂടാതെ നടൻ രമേശ് പിഷാരടിയും നിർമ്മാതാവ് ആന്റോ ജോസഫും പരിപാടിക്ക് എത്തിയിട്ടുണ്ട്. ഇവർക്കെതിരെയും ആശുപത്രി അധികൃതർ എന്നിവർക്കെതിരെയുമാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. മൈത്ര ആശുപത്രിയിലെ ഒരു ഉദ്ഘാടന ചടങ്ങിന് എത്തിയപ്പോൾ ആൾക്കൂട്ടമുണ്ടാക്കിയതിനാണ് കേസ്. കോവിഡ് പ്രോട്ടോകോൾ പാലിച്ചായിരുന്നു ഉദ്ഘാടന ചടങ്ങുകൾ നടന്നത്. ഉദ്ഘാടന പരിപാടിക്ക് ശേഷം ആശുപത്രി സന്ദർശിക്കാനായി mammotty തീവ്രപരിചരണ വിഭാഗം ബ്ലോക്കിലെത്തിയിരുന്നു. ഇതാണ് ആൾക്കൂട്ടം കൂടാൻ കാരണമായത്. നടന്മാർ എത്തിയപ്പോൾ ആശുപത്രിയിൽ മുന്നൂറോളം പേർ കൂടിയെന്ന് elatthorr police പറയുന്നുണ്ട്. രണ്ടു വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാനോ പത്തായിരം രൂപ പിഴ ചുമത്താനോ പറ്റുന്ന കുറ്റമാണ് മമ്മൂട്ടിക്കെതിരെ ഇതോടെ ചുമത്തിയത്. ആശുപത്രിയിൽ നടന്മാർ എത്തിയപ്പോൾ മുന്നൂറോളം പേർ കൂടിയിരുന്നതായി Elathur S I K R Rajesh പറയുന്നു. ഒന്നാം കോവിഡ് വ്യാപകമായത് മുതൽ അധികം പുറത്തിറങ്ങാത്ത നടൻ mammotty എറണാകുളം ജില്ല വിട്ട് മാസങ്ങൾക്ക് ശേഷം പങ്കെടുത്ത പരിപാടിയായിരുന്നു കഴിഞ്ഞ ചൊവ്വാഴ്ച മൈത്രയിൽ നടന്നത്. ഞാൻ പ്രതീക്ഷിച്ചതിന്റെ ഇരട്ടി ആളുകളാണ് എത്തിയിരിക്കുന്നതെന്നും ഇത് കണ്ടപ്പോൾ പേടിച്ചു പോയെന്നും mammotty ആ ചടങ്ങിൽ തന്നെ പറഞ്ഞിരുന്നു. മൈത്ര ചെയർമാൻ ഫൈസം കോട്ടിക്കോളന്റെ സ്നേഹത്തോടെയുള്ള ക്ഷണം കൊണ്ടാണ് താൻ വന്നതെന്നും അദ്ദേഹം അന്ന് ആ പരിപാടിയിൽ പറഞ്ഞിരുന്നു. രണ്ട് ഡോസ് കോവിഡ് വാക്സിൻ എടുത്തവരെയും ആന്റിജൻ പരിശോധനയിൽ നെഗറ്റീവ് ആയവരെയുമാണ് ഉദ്ഘാടന ചടങ്ങിൽ പ്രവേശിപ്പിച്ചത്. കാലിന്റെ ലിഗ്മെന്റ് ഇരുപത്തിയൊന്ന് വർഷം മുമ്പ് പൊട്ടിയതാണെന്നും ചികിത്സിച്ച് ഭേദമാക്കിയാൽ അത് തന്റെ കാലിന്റെ നീളം വീണ്ടും കുറയ്ക്കുമെന്നും ഇത് സംബന്ധിച്ച കളിയാക്കൽ ഒഴിവാക്കാനാണ് വേദന സഹിച്ച് അഭിനയം തുടരുന്നതെന്നും mammotty അന്ന് നടത്തിയ പരിപാടിയിൽ പ്രസംഗിച്ചിരുന്നു. അത് സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഏറെ വൈറലായിരുന്നു. എന്നാൽ മമ്മൂട്ടിക്കെതിരെയും മറ്റു നടന്മാർക്കെതിരെയും കേസെടുത്തതിൽ സോഷ്യൽ മീഡിയയിൽ സമ്മിശ്രമായ അഭിപ്രായമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. News desk, public Kerala.